ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു സ്പെഷ്യൽ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പം നമ്മുടെ തൊടിയിൽ തന്നെ ഉണ്ടായിട്ടുള്ള ഒരു കാവത്താണ്. അപ്പം നമുക്ക് അത് കുഴിച്ചെടുക്കാനായിട്ട് കുറേ ഞാനും ലളിതാത്തയും കൂടി ശ്രമിക്കുന്നുണ്ട്.
കുറേ പിക്കാസ് കൊണ്ട് അതിനെ നന്നായി അടിയിലൊക്കെ കുത്തിയെടുത്ത് നല്ല ഇളക്കിയെടുക്കുന്നുണ്ട്. നല്ല ഇളക്കിയെടുത്ത ശേഷം
എന്നിട്ട് ലാസ്റ്റ് ലളിതാത്ത തന്നെ അതിനെ പുഴക്കിയെടുത്തു കേട്ടോ. നല്ല അത്യാവശ്യം വലുപ്പമുണ്ട്, നല്ല വലിയ കാവത്താണ് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് ഉമ്മ പറയുന്നുണ്ടായിരുന്നു ഇങ്ങോട്ട് കൊണ്ടുവരി, നമുക്കതിന്റെ മൂക്കും കട്ട് ചെയ്തിട്ട് കുഴിച്ചിടണം എന്നുള്ളത് പറയുന്നുണ്ടായിരുന്നു. എന്നാലല്ലേ ഇനി അടുത്ത വർഷമാകുമ്പോൾ ഇനിയും ഉണ്ടാവുള്ളൂ. അപ്പോൾ അതിനു വേണ്ടി അതൊക്കെ മുറിച്ചെടുത്ത് ഞങ്ങൾ ചാരമൊക്കെ കുഴിയിൽ ചാരമൊക്കെ ഇട്ടിട്ട് കാവത്തിന്റെ ആ മൂക്ക് മുറിച്ച് അതിലിട്ടിട്ടുണ്ട് കേട്ടോ.
അതൊക്കെ കഴിഞ്ഞ് വന്ന് ഉമ്മ ഇവിടെ കാവത്ത് നന്നാക്കുന്നുണ്ട്. അങ്ങനെ കാവത്തിനേക്ക് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച് അതിലേക്ക് മഞ്ഞൾപ്പൊടി അര സ്പൂണ്, മുളക് പൊടി 1 സ്പൂണ്, പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് വേകാനായിട്ട് 2 പാത്രം വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. വെള്ളമൊക്കെ ഒഴിച്ച് നന്നായി ഇളക്കിയ ശേഷം ഇതിനെ അടുപ്പിലോട്ട് വെക്കുന്നുണ്ട് കേട്ടോ ഉമ്മ. ഇങ്ങനെയുള്ള കറികളൊക്കെ ഉമ്മയാണ് ഇവിടെ വെക്കാറ്. ഉമ്മാക്ക് ഇതിങ്ങനെയുള്ള കറികളൊക്കെയാണ് ഭയങ്കര ഇഷ്ടം. ഇനി ഇതിലേക്ക് വേണ്ടത് ഒരു തേങ്ങയാണ്. ഒരു തേങ്ങ മുഴുവൻ ചിരവി എടുത്തിട്ടുണ്ട് ഇവിടെ. അതിലേക്ക് കുറച്ച് ചെറിയ ജീരകം, കുറച്ച് ചെറിയ ഉള്ളി ഇതൊക്കെ ഇട്ടിട്ടൊന്ന് ഇതൊന്ന് അരച്ചെടുക്കാം. ഈ കൂട്ടാൻ വെച്ച് ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ ഇതെല്ലാം അടിയിൽ പിടിക്കും. അതിന് തേങ്ങ എല്ലാം ഇവിടെ അരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ താളിക്കാനായിട്ട് കുറച്ച് ചെറിയ ഉള്ളി ചെറുതാക്കി വട്ടത്തിൽ അരിഞ്ഞത് എടുത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിലയും കൂടി എടുത്തിട്ടുണ്ട്. കറി ഇവിടെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരച്ച് വെച്ച തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങ ഇട്ട് കൊടുത്ത് നന്നായി തിള വരുന്നത് വരെ അടുപ്പിൽ തന്നെ വെക്കാം. നന്നായി തിള വരുന്നത് വരെ നന്നായി ഇതിനെ ഇളക്കി കൊടുക്കുക. നല്ല തിള വന്ന ശേഷം കറി മാറ്റി വെച്ച് നമുക്ക് ചീഞ്ചട്ടി അടുപ്പിൽ വെക്കാം. ചീനിച്ചട്ടി നന്നായി ചൂടായി വന്ന ശേഷം ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് എണ്ണ നല്ല കാഞ്ഞ് വന്ന ശേഷം ഇതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കടുക് ഇട്ട് കൊടുത്ത് ഒന്ന് പൊട്ടി വന്ന ശേഷം ഇതിലേക്ക് ചെറിയുള്ളി അരിഞ്ഞ് വെച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെറിയുള്ളി നന്നായി മൂത്ത് വന്ന ശേഷം ഇതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുത്താൽ മതി.
ഉള്ളിയൊക്കെ ഇവിടെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കുക. കറിവേപ്പില ഇട്ട് കൊടുത്ത് താളിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ കറിയിലോട്ട് ഒഴിച്ചു കൊടുക്കുക. കറിയിലോട്ട് ഒഴിച്ചിട്ട് നന്നായി ഇളക്കി കൊടുക്കുക. അങ്ങനെ ഇവിടെ നാടൻ കാവത്ത് കറി ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് ഇതിന്റെ ഫീഡ്ബാക്കൊക്കെ കമൻറ്റായി എഴുതി അറിയിക്കുക.
വീണ്ടും അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരെ ബൈ.